ലിവർപൂളിന്റെ ഹോം ഗ്രൗണ്ടായ ആൻഫീൽഡിൽ നിന്ന് ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡിന്റെ വീടായ വെസ്റ്റ് ഡെർബിയിലേക്ക് 2.5 മൈൽ മാത്രമാണ് ദൂരം. ഒന്ന് ചെവിയോർത്താൽ പോലും ആ ആരവങ്ങൾ വീട്ടിൽ കേൾക്കാം. അതിശയോക്തി പറയുന്നതല്ല, ആൻഫീൽഡിൽ നിന്ന് You Will Never Walk Alone പാടുമ്പോൾ ഗുഡിസൺ പാർക്ക് ഇപ്പോഴും വിറയ്ക്കാറുണ്ട്. റെഡ്സ് തൊണ്ട പൊട്ടി പാടിയ ആ ആന്തം താരാട്ട് പോലെ കേട്ടവന് വേറെ ഒന്നും ചിന്തിക്കാനുണ്ടായിരുന്നില്ല. 6-ാം വയസ്സിൽ തന്നെ ആർണോൾഡ് LFC അക്കാദമിയിലെത്തി. അവിടെ വളർന്നു, അവിടെ ജീവിച്ചു. 2004-ൽ തുടങ്ങിയ ആ യാത്രയിൽ അത്രയും യൂത്ത് ടീമുകളുടെ ക്യാപ്റ്റൻ ആർണോൾഡായിരുന്നു. 12 വർഷങ്ങൾക്ക് ശേഷം 2016-ൽ അവൻ സീനിയർ ടീമിൽ അരങ്ങേറി. 2018-ലും 19-ലും തുടർച്ചയായി ചാമ്പ്യൻസ് ലീഗ് ഫൈനലുകളിൽ കളിച്ചു. പിന്നീടത് സ്വന്തമാക്കുകയും ചെയ്തു. Champions League squad of the സീസണിലും 66-ാം നമ്പറുകാരൻ ഇടം പിടിച്ചു. തുടർച്ചയായി UCL ഫൈനലുകളിൽ കളിക്കുന്ന പ്രായം കുറഞ്ഞ താരം ആർണോൾഡാണ്. ആ വർഷം തന്നെ യുവേഫ സൂപ്പർ കപ്പും ഫിഫ ക്ലബ് ലോകകപ്പും നേടിയ Arnold. Players Young Player of the Season, Premier League Young Player of the Season അടക്കം അംഗീകാരങ്ങളുടെ കൊടുമുടി കയറി ട്രെൻഡ്. ബ്രസീലിന്റെ ഇതിഹാസ താരങ്ങളായ കഫുവും ഡാനി ആൽവസും പറഞ്ഞു വെക്കുന്നുണ്ട്, ഇവൻ തന്നെയാണ് ഞങ്ങളുടെ പിൻഗാമിയെന്ന്. തൊട്ടടുത്ത വർഷം ലിവർപൂളിന്റെ 30 വർഷത്തെ കാത്തിരിപ്പും അവസാനിപ്പിച്ചു. വിംഗ് ബാക്കായും ചിലപ്പോഴൊക്കെ മിഡിലുമൊക്കെ കളിച്ച് ഗോളടിച്ചും ഗോൾ അടിപ്പിച്ചും ഗോൾ തടഞ്ഞും നിറഞ്ഞു നിന്ന ആർണോൾഡിന് ആ കിരീട നേട്ടത്തിൽ വലിയ പങ്കുണ്ടായിരുന്നു. പോയ സീസണിൽ കിരീടത്തിൽ മുത്തമിട്ടുകൊണ്ട് തന്നെയായിരുന്നു ആർണോൾഡ് തുറമുഖ നഗരത്തോട് വിട പറഞ്ഞതും. വൈകാരിക നിമിഷങ്ങളോടെയായിരുന്നു ആ മടക്കം. ട്രാൻസ്ഫർ വാർത്ത ആർണോൾഡ് തന്നെ പുറത്തു വിട്ടതു മുതൽ ലിവർപൂൾ ഫാൻസ് അസ്വസ്ഥരായിരുന്നു. പതിവില്ലാതെ അവർ സ്വന്തം താരത്തെ കൂക്കുവിളികളോടെ എതിരേറ്റു. ലിവർപൂളിനെല്ലാം സമ്മാനിച്ച യേർഗൻ ക്ലോപ്പിന് ഒരിക്കൽ പറയേണ്ടി വന്നു, ഇത് ഞങ്ങളല്ലെന്ന്. സപ്പോർട്ടേഴ്സിന്റെ തന്നെ കൂക്കുവിളി കേട്ട് ടെലിവിഷൻ ഓഫ് ചെയ്തു പോയെന്നും ക്ലോപ്പ് ദേഷ്യപ്പെടുന്നുണ്ട്. ആർണോൾഡ് എടുത്തതൊരു പ്രൊഫഷണൽ തീരുമാനമാണ്. പക്ഷേ പാട്ടും പദവിയും പേരും തന്നവൻ സ്വന്തം വീടുപേക്ഷിച്ച് പോയൊരു തോന്നലാണ് മേഴ്സി സൈഡുകാർക്കുണ്ടായിരുന്നത്. ആ വികാരത്തിലാണ് വാദ്യഘോഷത്തിന് പകരം കൂക്കുവിളികൾ അവർ കൈമുതലാക്കിയത്. ഒന്നല്ല, 1000 ഓർമ്മകൾ തന്നിട്ടുണ്ട് ആൻഫീൽഡുകാർക്ക് ട്രെൻഡ്.